താബോർ മലയിൽ വെച്ച് ദർശനമുണ്ടായ സംഭവം. അതിനുശേഷം മല ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ യേശു ശിഷ്യന്മാരോട് പറയാ, നിങ്ങൾ ആരോടും പറയരുത്. ഈശോ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതിന് ശേഷം നിങ്ങൾ ആരോടും പറയരുത് എന്ന് യേശു അവരോട് പറയുകയുണ്ടായി. ഇവിടെ പറയുന്നു, മനുഷ്യപുത്രൻ ഉയർപ്പിക്കപ്പെടുന്നത് വരെ നിങ്ങൾ ആരോടും പറയരുത്. മനുഷ്യപുത്രൻ മരിച്ചവരിൽ ഉയർപ്പിക്കപ്പെടുന്നത് വരെ. ഈശോയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ഈശോയുടെ സഹനം, കുരിശുമരണം, അവിടുത്തെ ഉയർപ്പ്, ഇതെല്ലാം. നിയമാവർത്തന പുസ്തകം 18-ാം അധ്യായം 14 മുതലുള്ള വചനങ്ങളിൽ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്നും എന്നെപ്പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി ഞാൻ അയക്കും. എൻ്റെ വാക്കുകൾ ഞാൻ അവൻ്റെ നാവിൽ നിക്ഷേപിക്കും. അപ്പോൾ ദൈവമായ കർത്താവ് നിന്റെ സഹോദരരുടെ ഇടയിൽ നിന്നും എന്നെപ്പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി ഞാൻ അയക്കും. എൻ്റെ വാക്കുകൾ ഞാൻ അവൻ്റെ നാവിൽ നിക്ഷേപിക്കും. ഈ പ്രവാചകന്മാര് ദൈവത്തിൻ്റെ വാക്താക്കളാണ്. ദൈവത്തിൻ്റെ നാവെന്നവരെ പറ്റി പറയാറുണ്ട്. അപ്പം ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായവരും ദൈവദർശനമുണ്ടായവരും ദൈവകൃപയിൽ നിറഞ്ഞവരുമാണ് പ്രവാചകന്മാർ. ഇസ്രായേൽക്കാരുടെ ജീവിതത്തിൽ ശക്തമായ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് നിയമം, അത് മോശ വഴിയാണ് നൽകപ്പെട്ടത്. രണ്ടാമതായിട്ട് പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശബ്ദം, ദൈവത്തിൻ്റെ നാവായിട്ട് ഓരോ സാഹചര്യങ്ങളെയും കാലഘട്ടങ്ങളെയും ജനതകളെയൊക്കെ വിമർശിക്കുകയും അവര് ദൈവവഴിയിൽ നിന്നും അകന്നുപോയെങ്കിൽ നന്മയുടെ വഴിയിലേക്ക് തിരിഞ്ഞു പോകേണ്ടതിനെ പറ്റി അവരെ ബോധ്യപ്പെടുത്തുകയും അറിയിക്കുകയും ചെയ്ത ശക്തമായ ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ളവരായിരുന്നു പ്രവാചകന്മാർ. എബ്രായർക്കുള്ള ലേഖനത്തിൽ 11-ാം അധ്യായം 21 വചനങ്ങളിൽ നമ്മൾ കേൾക്കുകയുണ്ടായി, വിശ്വാസം മൂലം മോശയെ അവൻ ജനിച്ചപ്പോൾ മാതാപിതാക്കന്മാർ 3 മാസത്തേക്ക് ഒളിച്ചു വെച്ചു. മോശയെ പറ്റി പറയുന്നത് കോമളനായിരുന്നു, സുന്ദരനായിരുന്നു എന്നാണ്. അതുകൊണ്ട് അന്ന് അവിടുത്തെ നിയമമനുസരിച്ച് യഹൂദന്മാരുടെ ആൺകുട്ടികളെ കൊല ചെയ്യണമെന്നുള്ള നിയമം, കൊന്നുകളയണം. അവനെ രക്ഷിക്കാൻ വേണ്ടി ഒളിവിൽ ഒളിച്ചു വളർത്തി. അത് കഴിഞ്ഞ് പിന്നീട് നൈൽ നദിയിലൂടെ ഒരു പ്രത്യേക പെട്ടിയുണ്ടാക്കി അതിൽ ഒഴുക്കി.
ബൈബിളിലെ ഫിലിമിലൊക്കെ നമുക്കത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഓടിക്കുക, എന്നിട്ട് ഈ അമ്മ നോക്കിയിരിക്കുക, കുട്ടിക്ക് എന്താ സംഭവിക്കുന്നതെന്നറിയില്ല. അപ്പോൾ കുറേ നൈൽ നദിയുടെ കുറേ താഴെ ഫറവോ ചക്രവർത്തിയുടെ രാജമകളായ രാജകുമാരിയും തോഴികളൊക്കെ അവിടെ കുളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പെട്ടി കണ്ടപ്പോൾ അവരത് കരക്കടുപ്പിച്ചു. അതിൽ സുന്ദരനെ കോമളനായ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഫറവോയുടെ രാജ്ഞി തോഴികളെ ഏൽപ്പിച്ചു, കൊട്ടാരത്തിൽ വളർത്തി. അതാണ് മോശയെപ്പറ്റി പറയുന്നത്. ഇവിടെ വചനത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ ഫറവോയുടെ മകളുടെ ദത്തുപുത്രൻ എന്നുള്ള നിലയിൽ വിളങ്ങാനായിട്ട് ആഗ്രഹിച്ചില്ല സ്വന്തം ജനതയ്ക്ക് വേണ്ടിയിട്ട്. അതെല്ലാം ഉപേക്ഷിച്ചിട്ട് പ്രവർത്തിക്കുന്ന മോശയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. അപ്പോൾ വെല്ലുവിളികളെ ഏറ്റെടുക്കാനായിട്ട് മോശ തയ്യാറാവുകയാണ്. ഈ മോശയെ വിളിച്ചപ്പോൾ മോശ എതിര് പറയുന്നുണ്ട്, പ്രവാചകന്മാരൊക്കെ എതിര് പറയുന്നുണ്ട്. മോശ പറഞ്ഞു, എനിക്ക് സംസാരശേഷിയില്ല, ഞാൻ മനുഷ്യനാണ്. അപ്പോൾ വേറെ ആരെങ്കിലും തിരഞ്ഞെടുക്കുക. ഈ മോശയ്ക്ക് ദൈവദർശനം ഉണ്ടായി. ഏത് മലയിൽ വെച്ച്? ഹോരേബ് മലയിൽ വെച്ച്. അവിടെ കത്തി എരിഞ്ഞടക്കാത്ത തീ. മോശ അമ്മായിപ്പന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് ഹോരേബ് മലയുടെ പരിസരങ്ങളിലൂടെ നടക്കുന്ന സമയം, അപ്പോൾ അങ്ങ് അകലെ തീ കത്തി എരിഞ്ഞു തീരാതെ തീ കത്തുന്നത് കണ്ടു. മോശ അത് എന്താണെന്ന് അറിയാനായിട്ട് എന്റെ അടുത്തേക്ക് പോയി. അവിടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു അശരീരിവാക്യം കേട്ടു, നീ നിൽക്കുന്ന ഈ സ്ഥലം പരിശുദ്ധമാണ്, നിന്റെ ചെരുപ്പുകൾ അഴിച്ചു വെക്കുക എന്നുള്ള വചനമാണ് കേട്ടത്. അതനുസരിച്ച് ആ മോശ ദൈവിക സാന്നിധ്യത്തിൽ തന്റെ ചെരുപ്പുകൾ അഴിച്ചു വെച്ചുകൊണ്ട് ദൈവിക സാന്നിധ്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന രംഗമാണ്. അതാണ് ഹോരേബ് മല. രണ്ടാമതൊരു മലയിൽ, അതാണ് സീനായി മലയിൽ ദൈവജനത്തിന്റെ നായകനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട മോശ സീനായി മലയിൽ 40 ദിവസങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. മലകൾ ദൈവിക സാന്നിധ്യത്തിന്റെ ഇടമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അവിടെയുള്ള ആ പ്രാർത്ഥനയ്ക്കെല്ലാം ശേഷം ദൈവത്തിന്റെ ദർശനം ഉണ്ടായി 10 കൽപ്പനകൾ ലഭിച്ചുവെന്ന് നമുക്കറിയാം. ദൈവത്തിന്റെ സന്നിധിയിൽ സാന്നിധ്യം ദർശിച്ച മോശയുടെ മുഖം വിളങ്ങി പ്രകാശിച്ചിരുന്നു. അതുകൊണ്ട് ആളുകൾക്ക് മോശയുടെ മുഖത്തേക്ക് നോക്കാനായിട്ട് ഭയമായിരുന്നു. ദൈവിക സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന, ദൈവിക പ്രഭ നിറഞ്ഞു നിൽക്കുന്ന മോശ കൽപ്പനകൾ നൽകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇസ്രായേൽ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നിയമം എന്ന് പറയുന്നത്. ആ നിയമം മോശ വഴിയാണ് നൽകപ്പെട്ടത്. പിന്നെ ഏലിയായെ പറ്റി പറഞ്ഞാൽ പ്രവാചകരിൽ പ്രധാനിയാണ്.
ഏലിയാ പ്രവാചകന്റെ ബലി ദൈവം സ്വീകരിക്കുകയാണ്. കർമ്മലമല എന്ന് പറഞ്ഞൊരു മലയുണ്ട്, മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്താണ്. അവിടെ ഹൈഫ എന്ന് പറയുന്നൊരു തുറമുഖ പട്ടണമുണ്ട്. ഇസ്രായേലിൽ പോകുന്നവരറിയാം, പോകാറുണ്ട്, ഞാനിതുവരെ പോയിട്ടുണ്ട്. അവിടെ ആ തുറമുഖ പട്ടണത്തിൽ ചെന്നിട്ട് ഞങ്ങൾ ആ കടൽ തീരത്തൊരു വലിയ ഒരു സാമാന്യം ഉയർന്നൊരു മലയുണ്ട്, അതാണ് കർമ്മലമല എന്ന് പറയുന്നത്. അപ്പോൾ ആ മലയിലൂടെ, ആ മലയിൽ വെച്ചാണ് ഈ പ്രവാചകന് സത്യദൈവത്തിന് ബലിയർപ്പിച്ചത്. അപ്പോൾ ആരുടെ ബലിയാണ്? അവിടെ ബാൽ ദൈവത്തിന്റെ ആളുകൾ, പൂജാരികളെല്ലാം ബാൽ ദൈവത്തിന് വേണ്ടിയിട്ട് ബലിവസ്തുവൊക്കെ ഉണ്ടാക്കി വിറകുകളെല്ലാം അടുക്കി വെച്ച് അതിനെക്കുറിച്ച് അങ്ങ് കാത്തിരിക്കുകയാണ്. ഏലിയാ പ്രവാചകൻ പറഞ്ഞു, ആരുടെ ബലിയാണ് ആകാശത്ത് തീയിറങ്ങി ദൈവം സ്വീകരിക്കുന്നത്? അതാണ് സത്യദൈവം. ഇങ്ങനെ ഏലിയാ പ്രവാചകന്റെ ബലി ആകാശത്തു നിന്നും തീയിറങ്ങി സ്വീകരിച്ചു, ബാൽദേവന്റെ സ്വീകരിച്ചില്ല. അപ്പോൾ യാഹുവയാണ് സത്യദൈവം എന്ന് എല്ലാവരും പ്രഘോഷിക്കുകയാണ്. അതാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ പുസ്തകത്തിലെ ഏലിയാ പ്രവാചകന്റെ ബലിയെപ്പറ്റി പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അന്നത്തെ രാജാവിന് ഏലിയായുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഏലിയാ പ്രവാചകൻ അവിടെ നിന്നും പോയി വിജനഭൂമിയിൽ താമസിക്കുന്ന രംഗങ്ങളൊക്കെ ബൈബിളിൽ കാണാം. അത് കഴിഞ്ഞിട്ട് അഗ്നേയ ജീവിതത്തിന്റെ കാലഘട്ടം പൂർത്തിയായപ്പോൾ ഏലിയാ പ്രവാചകൻ അഗ്നേയരഥത്തിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അതാണ് ബൈബിളിൽ പറയുന്നത്. ഏലിയാ പ്രവാചകന്റെ ശിഷ്യനായിരുന്നു ഏലീശ. ഏലീശ വിടാതെ ഏലിയാ പ്രവാചകനെ പിന്തുടർന്നു. എന്നെ വിട്ടു പോകരുതെന്ന് നിലവിളിച്ചുകൊണ്ട് ഏലിയാ പ്രവാചകൻ ഏലീശ പ്രവാചകന്റെ പിന്നാലെ പോവുകയാണ്. അങ്ങനെ സമയമായപ്പോൾ അഗ്നേയരഥത്തില് ഏലിയാ പ്രവാചകൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഏലീശ ചോദിക്കുകയാണ് പുറങ്കുപ്പായം എനിക്ക് തരണം. അങ്ങനെ പുറങ്കുപ്പായം പ്രവാചകധർമ്മത്തിന്റെ പിന്തുടർച്ച കിട്ടുന്നുവെന്നതിന്റെ ലക്ഷണമായിട്ട് ഏലീശായ്ക്ക് പുറങ്കുപ്പായം കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പഴയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ 17-ാം അധ്യായം 9-13 മലയിൽ നിന്നിറങ്ങിയ യേശു പറയുന്ന ഒരു കാര്യമുണ്ട്. മലയിൽ ആയിരുന്നപ്പോൾ, താബോർ മലയിലായിരുന്നപ്പോൾ ദൈവിക സന്നിധിയിലാണ്. ഇങ്ങനെ ദൈവിക സന്നിധിയിലായിരുന്നപ്പോൾ കൂടാരങ്ങളുണ്ടാക്കാൻ നമുക്കിവിടെ കഴിയാമെന്ന് പത്രോസ്, യാക്കോബ്, യോഹന്നാനും ഒക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. താഴെ ഇറങ്ങിയ ഈശോ പറയാണ്, മനുഷ്യപുത്രൻ അവരിൽ നിന്നും പീഡകളേൽക്കാൻ പോകുന്നു. യേശുവിന്റെ സഹനത്തെപ്പറ്റി പറയുകയാണ് അവരോട്. അപ്പോൾ മനുഷ്യപുത്രൻ സഹനങ്ങളിലൂടെയാണ് മഹത്വത്തിലേക്കും ഉയർപ്പിലേക്കും ഒക്കെ കടന്നു പോകേണ്ടതെന്നുള്ള ആ സത്യം ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ്.
യേശു പറയാണ്, ഏലിയാ വന്നു കഴിഞ്ഞു, എങ്കിലും അവർ അവനെ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. നാം ഏലിയ, മോശ, ശ്ലീഹ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രധാനമായിട്ടും അനുസ്മരിക്കുന്നത് ഈ ചിന്തകളൊക്കെയാണ്. ഏലിയാ പ്രവാചകനെ പറ്റി ചിന്തിക്കുന്നു, മോശയെപ്പറ്റി ചിന്തിക്കുന്നു. പിന്നെ പ്രധാനപ്പെട്ട കാലഘട്ടം വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയാണ്. സെപ്റ്റംബർ 4-ാം തീയതി അനുസ്മരിക്കുന്നത്. അതുകൊണ്ടാണ് ഏലിയ, ശ്ലീഹ, മോശ കാലഘട്ടം. അപ്പോൾ പഴയ നിയമത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളെ അനുസ്മരിക്കുന്നു. അവരുടെ തുടർച്ചയാണ് പുതിയ നിയമം. ഈശോ പഴയ നിയമത്തിന്റെ തുടർച്ചയായി കടന്നു വന്നെന്നുള്ള കാര്യങ്ങളൊക്കെ നാം പങ്കുചേരുകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.